Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
Hello guys,
സുഖമാണോ? എന്താ പരിപാടി?
കൊറേ ആയി നമ്മൾ വീഡിയോ ഇട്ടിട്ടല്ലേ.
ഒരാഴ്ച മേളിലായി.
നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനില്ലായിരുന്നു.
അതെ, കഴിഞ്ഞ വീഡിയോയിൽ റിയാമില്ലായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം നമ്മളൊരു എന്നാ, അതെ, നമ്മളെ അതെ, അതുകൊണ്ട് ഞങ്ങൾ 1 മന്ത് ഫോട്ടോഷൂട്ടിലോട്ട് മാറി.
ബേബി ഫോട്ടോഷൂട്ട് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ സമയമൊക്കെ കഴിഞ്ഞു പോയി, ഒരു മാസമാകാറായി കൊച്ചിന്.
ഞങ്ങള് രണ്ടു പ്രാവശ്യം പ്ലാൻ ചെയ്ത് എൻ്റെ കൊച്ചിന് ചെറിയൊരു ഇൻഫെക്ഷൻ വന്ന് പിന്നെ എടുക്കാൻ പറ്റിയില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ കുറച്ച് തിരക്കായി പോയി. അപ്പോൾ
ഇപ്പോഴാണ് സമയം കിട്ടിയത് അതിന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ കാണുന്നത്.
അതെ, ഇത് നമ്മുടെ ഫോട്ടോഷൂട്ട് നമുക്ക് ചെയ്തു തരുന്നത് നമ്മുടെ ഇവിടെ തന്നെയുള്ള air Valley studio എന്ന് പറഞ്ഞ കുറച്ച് ഫ്രണ്ട്സാണ്.
Air Valley studios,
ആക്ച്വലി അവർ ബേസിക്കലി അവർ നേഴ്സുമാരും എഞ്ചിനീയർമാരൊക്കെയാണ്. പക്ഷെ അവർ പാഷൻ കൊണ്ട് ഇപ്പം ഈ ഒരു ഫീൽഡിൽ ഒരു പാർട്ട് ടൈം പോലെ അല്ലെങ്കിൽ ഫുൾ ടൈം പോലെ എന്താ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം, അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്
അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഇഷ്ടമുള്ളവർക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാം.
കോൺടാക്ട് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് തരാം. അത് അവർ വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് പുറകെ പുറകെ. എൻ്റെ ദൈവമേ, എലിപ്പുണ്ട് ഫോട്ടോഷൂട്ട് റെഡി ആയിട്ടുണ്ട്. എലി നോക്കിടി, എലി സുന്ദരിയാണോ? എങ്ങനെ സുന്ദരി കാണിക്കണേ? സുന്ദരിനെ കാണിച്ചേ. ഗൈസ്, നമ്മുടെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇത് എയർ വാലി സ്റ്റുഡിയോയുടെ ഒരു ഓണർ കം എല്ലാമായ അവിനാഷ് ബ്രോ, എല്ലാം എല്ലാമായ അവിനാഷ് ബ്രോ. ബാക്കി ഇനിയുണ്ട് കുറച്ച് ഭടന്മാർ വരാനുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ അഭിനയിക്കാൻ പറഞ്ഞിട്ടില്ല, അഭിനയം റീൽസ് മാത്രം.
നിങ്ങളാണോ ഫോട്ടോഷൂട്ട് നടക്കുന്നത്? സാരിയൊക്കെ ഒരുക്കിയിട്ടുണ്ടോ? കുട്ടിയൊക്കെ എടുത്തിട്ടുണ്ടോ?
എന്നാണേലും കൊച്ചിന്റെ എടുക്കും, അതിന്റെ കൂടെ ഞങ്ങളുടെയും കൂടെ എടുക്കാന്ന് ഓർത്ത്.
ആക്ച്വലി എന്തായാലും വന്നല്ല, അപ്പൊ ഞങ്ങളൊരു സെറ്റായിട്ട് തീർന്നേക്കാൻ പകർന്ന്.
എന്നിട്ട് നിങ്ങളല്ലേ ബ്ലാക്ക്, ഏലി മാത്രം ഓറഞ്ച്.
ആ, എനിക്ക് ബ്ലാക്ക് ഉണ്ട്.
എലി കളറൊക്കെ ചേഞ്ച് ആവും.
ആദ്യത്തെ ഒരു ഫോട്ടോഷൂട്ടിന് എനിക്ക് ഓറഞ്ച്, പിന്നെ എനിക്ക് ബ്ലാക്ക് വരും അല്ലേ എലി? ഞങ്ങൾ ഫുൾ ബ്ലാക്ക് ടീമുണ്ട് ഫാമിലി.
ഫോട്ടോ നമ്മളിത് ഫസ്റ്റ് കോസ്റ്റ്യൂമിലിട്ട് അബ്രൂവിനെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഹണി ലുക്കല്ലേ? മാറ്റാം. ലെങ്ത്
അവിടെ എന്നെ എടുക്കും അബ്രൂവിനെ?
ലെങ്ത് പറയാം അല്ലേ?
ഫോട്ടോ എടുക്കുവാനോ?
ഇത് പൊടിക്ക് താത്തിയാലോ?
എലി ഫോട്ടോ എടുക്കുന്നുണ്ടോ?
അപ്പൊ ഓക്കെ ആകത്തില്ല.
എലി ഇങ്ങനെ ഫോട്ടോ ഒക്കെ ചിരിച്ചു കൊടുക്കണേ.
കറക്റ്റ് ലെങ്ത് കിട്ടിയാൽ മതിയല്ലോ.
ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് ഇവിടെ. എപ്പോഴാണ് മൂഡ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിരിച്ചൊക്കെ തരാതെ പറഞ്ഞിട്ടുണ്ട് ബേബിയുടെ പോയി നിന്ന്. അല്ലേ എലി?
ആ അതാ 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 പറഞ്ഞ കുറച്ചുകൂടെ പെട്ടെന്ന് കയറി.
ഏലി എന്നെ എടുക്കും അവര്?
ഇത് ജസ്റ്റ് ഇവിടുത്തെ ലൈറ്റ് കുറച്ച് കട്ട് ചെയ്യാൻ മതി എഡിറ്റ് ചെയ്യുമ്പോൾ. ഞങ്ങൾ റെഫറൻസ് തരാം.
നേരത്തെ എന്നിട്ട് ഇയാ ഇയാ വെക്ക്.
അമ്മയ്ക്ക് അറിയത്തില്ല, കാണിച്ചു കൊടുത്ത എലിക്കുട്ടിയെ.
ഇങ്ങനെ വെക്കുന്നേ. ഇയാ ഇയാ ഓ വെച്ച്. എന്നാ അബ്രോട്ടെ.
എനിക്ക് നാണമാ.
ആ ഒരു ഉമ്മ കൊടുക്കുന്ന അപ്പുറം ഒരു ഉമ്മ കൊടുത്ത്, അപ്പുറം ഒരു ഉമ്മ കൊടുത്ത്.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്,
കാരണം അപ്പുറം ഉമ്മ കിട്ടില്ലെന്ന്. കാരണം അപ്പുറം ഉമ്മ ചോദിക്കണം. ഉമ്മ കൊടുക്ക്,
ഉമ്മ കൊടുക്ക്. ആ
അന്നേരം ഉമ്മ കൊടുക്കോ?
അവരോട് സുന്ദരനെ കാണിച്ചേ, സുന്ദരൻ.
ഇങ്ങനെ പോയി സുന്ദരനെ കാണിച്ചേ. സുന്ദരൻ കാണിച്ചേ, കാണിക്ക്. ഇങ്ങോട്ട് കൊഞ്ചുക.
കൊഞ്ചി അങ്ങോട്ട് ഞങ്ങളുടെ കൊഞ്ചി.
ഉമ്മ കൊടുക്കോ?
ആ ലിപ്സ്റ്റിക്ക്.
ആ ലിപ്സ്റ്റിക്ക് എന്റെ പൊന്നോ.
കൊടുക്ക് കൊടുക്ക്.
ഏതാ ഇങ്ങനെ ഫോട്ടോക്ക് ചിരിക്കുന്നേ? ഫോട്ടോക്ക് എങ്ങനെ ഏലി ചിരിക്കുന്നേ?
ആ ഉടുപ്പൊക്കെ ഉണ്ട്.
ഉടുപ്പ്, ആ ഉടുപ്പൊക്കെ ഉണ്ട്.
എങ്ങനെ ചിരിക്കുന്ന ഫോട്ടോ?
നീ ചിരിക്ക്.
ഇതന്നെ
ആ താത്തയൊക്കെ ഇട്ടിട്ടുണ്ട് ഉടുപ്പ്.
എലിക്കുട്ടി അവിടെ ഇരുന്നേ, അങ്കിള് കാണട്ടെ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ.
ഇരുന്ന പൊക്കം കുറഞ്ഞു കുറഞ്ഞു.
ഉമ്മ കൊടുത്ത് അങ്കിള് കണ്ടില്ല. എലിക്കുട്ടിയെ,
അവളാരാ ആളറിയോ? എന്റെ പൊന്നെ.
എലിക്കുട്ടിയെ,
ഒരു ഉമ്മ കൊടുക്കാവോ?
ഒരു ഉമ്മ കൊടുക്കാവോ?
അബ്രുവിന് ഒരു
1 2 3.
ആ
ഉമ്മി കൊടുക്കാവോ പ്ലീസ്? ഗുഡ് ഗേൾ അല്ലേ?
അപ്പൊ അപ്പുറം ഉമ്മ ചോദിക്കണം, ഉമ്മ ചോദിക്കണം.
പറഞ്ഞ രീതിയിലൊക്കെ വന്ന് പതിയിരിക്കുന്നുണ്ട്.
ഒരു ഉമ്മ കൊടുക്കോ?
അത് വെച്ചുതരാ തീ. ആ അത് വെച്ചുതരാം.
ആ ഇലിമി
ഇലുമി വെച്ചേരാ.
ഇപ്പൊ അബ്രുവിനെ നോക്ക്.
വെക്കാൻ പോവാ, ഇലിമി വെക്കാൻ പോവാ.
ഉമ്മ കൊടുക്ക്.
എന്നിട്ട് അബ്രു കരയുവാണ് നോക്കിയേ.
ഇനി ഇലിമി വെക്കാൻ പോവാ പാപ്പ.
എന്താ എന്താ അപ്പൊ കരയുന്നു കരയുന്നു.
അയ്യോ.
അവിടെ കേറാൻ പോകണം.
ചിരിക്ക്.
എല്ലാം ഇങ്ങനെ ഫോട്ടോക്ക് ചിരിക്കുന്നേ?
ഇനി ഇലിമി വെക്കാം, ഇലിമി. എന്നാ
ഇലിമി വെക്കാം. അപ്പൊ നമ്മൾ ഡാൻസ് കളിക്കുക അബ്രുവിനൊക്കെ വെച്ചിട്ടോ.
എല്ലാം ഇങ്ങനെ അവരെന്നെ നോക്കി ഉമ്മ കൊടുത്തേ. I love you പറ.
പയ്യെ കൊണ്ട് ഭയങ്കര സ്പീഡാ. അപ്പുറം
ഒളിച്ചേ
ഇവിടെ നോക്കിക്കേ.
ഒളിച്ചേ ഗഡേ
എന്റെ പൊന്നടി ചിരിക്കടി.
പി പി.
എലിക്കുട്ടിയേ,
ആ ചേട്ടൻ വന്ന് കുട്ടികളോടെ നോക്കിക്കൊണ്ടിരിക്കുക. എലിയേ ഗഡേ ആട്ടിട്ടേ പയ്യെ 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 ഗഡേ.
Peak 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 peak.
എലിക്കുട്ടി ഇവിടെ നോക്കിയേ. എലിക്കുട്ടി ഇവിടെ നോക്കിയേ.
ഇല്ല അങ്കിളുടെ നോക്കിയേ.
അങ്കിളെ നോക്ക്.
ഇതെന്നാ ഇതെന്നാ അങ്കിളുടെ കൈ?
ഇതാ ഇങ്ങനെ തലമുക്കി നോക്കിക്കേ,
ഇതെന്നാ
അങ്കിളുടെ കഴുത്തെ മാല ഉണ്ടോ നോക്കി? ഉണ്ടോ?
കാണുന്നുണ്ടോ?
ഏതാ ഇങ്ങനെ ഫോട്ടോ ചിരിക്കണേ? ഇപ്പൊ ആ ചേട്ടൻ ഇങ്ങ് വരുത്തല്ലേ? ചേട്ടനോട് വന്നോ കേട്ടോ, ഇതൊന്ന് ചിരിച്ച് രണ്ട് ഫോട്ടോ എടുത്തോ.
ആ പാട്ട് വെക്കാം.
ഇത് ചേട്ടന്റെ പുതിയ മുഖം ചിരിക്കല്ലേ.
ഏലിക്കുട്ടിയേ ചിരിച്ചേ.
മറ്റേ സാധനം എടുത്ത മറ്റേ
ഇങ്ങനെ ഞെക്കി പിടിച്ചോണ്ടിരിക്കുന്നത് പരിചയപ്പെട്ടിട്ടില്ല.
ഒന്നൂടെ ഒന്നൂടെ ഉമ്മ കൊടുത്തേ.
ആ തൊപ്പിയാ തൊപ്പി.
തൊപ്പി തൊപ്പി. ഇനി ഉമ്മ കൊടുത്തേ.
സ്റ്റാർ.
ഇനി സുന്ദരനെ
നീ ആരെ ഇരുന്നേ?
അയ്യോ ചിരിക്ക്, ഈ എലിങ്ങനെ ചിരിക്കടേ.
എങ്ങനെ ഫോട്ടോയ്ക്ക് ചിരിക്കുന്നത്?
അപ്പോൾ ഇവരാണ് നമ്മുടെ
എങ്ങനെ ചിരിക്കുന്ന ഫോട്ടോയ്ക്ക്?
ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയുടെ ആൾക്കാർ. Air Valley Studios, Avinash bro,
ആ നീ അലലല്ലേ ഇരിക്കുന്നേ, നിനക്ക്
അഭിജിത്ത്.
Abhijith Abhijith
മനസ്സിലായില്ലേ?
Abhijith.
Abhijith പുള്ളി ബൈ പ്രൊഫഷൻ വീഡിയോ കം ഫോട്ടോഗ്രാഫറാണ്.
ആ തലയിലുണ്ട്, തലയിലുണ്ട്.
ഇത് ബൈ പ്രൊഫഷൻ നേഴ്സാണ്.
ചിരിച്ച്
ഞങ്ങളുടെ മെയിൻ ആളാണ് ഹോസ്പിറ്റലിന്റെ തലവൻ.
അല്ലെങ്കിൽ നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ഗേൾ നോക്കിയേ.
ഒരു കുഞ്ഞുവാനെ നോക്കുവാണോ?
മേമയുടെ രണ്ട് പിള്ളേരൊക്കെ മേമയുടെ മേമ കിഡ്സ്.
ഇതിപ്പോ എന്റെ വീഡിയോ.
യെസ്.
ആന്റെ ദൈവമേ.
അബ്രു ഒന്ന് തിരിച്ചു പിടിച്ചേ, അവന്റെ തല തിരിച്ചു വെക്ക്.
അബ്രുനെ എലി പിടിച്ചോ, എലി പിടിച്ചോ.
അതാണ് അപ്പുറം തിരിച്ച
അപ്പുറത്തെ ചേച്ചിയുടെ കാര്യം.
ഏ ചിരിക്ക്.
എലിക്കുട്ടി ചിരിച്ചേ, ഇവിടെ നോക്കിയേ.
ഇത് ഞങ്ങളെ ചിരി.
ഈ
റിയ ഇവിടെ നോക്കി. എലിക്കുട്ടി ഇവിടെ നോക്കിയേ.
ഏലിങ്ങനെ ചിരിക്കുന്നേ?
എലിക്കുട്ടിയേ.
ഏലിങ്ങനെ ഫോട്ടോക്ക് ചിരിക്കുന്നേ?
ആ ലൈറ്റ് കണ്ടോ?
ആഹാ.
എലിപ്പാ
ചിരി.
മുട്ട് മുട്ട് കളിക്കാം നമുക്ക്.
കൊച്ചിന് ഇത്ര പൊക്കി പിടിക്കണം, മുഖം കാണാത്ത രീതിക്ക്. ആ
ഇവളെയാ എങ്ങനെയാ?
ആ പാട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാം. ആ
ഇച്ചിരി ചേർന്ന് നിന്നോ, ഇച്ചിരി ചേർന്ന് നിന്നോ, ഗ്യാപ്പ് നല്ല. ഇവിടെ നോക്കി. ഹായ് ഹായ് ഹായ്.
ആണ്ടത് എലി മുട്ട് മുട്ട് വെക്കാണേ.
റിയ ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ.
മുട്ട് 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 മുട്ട്.
ചിരിച്ച് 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 ചിരിച്ച്. എലിക്കുട്ടി ചിരിച്ച്, സ്മൈൽ. ചിരിച്ച് ചിരിച്ച്.
അവൻ ചിരിച്ചു, അവൻ ചിരിക്കുന്നു, അവൻ ചിരിക്കുന്നു.
അമ്മാ, ദേ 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 ദേ. ഏലിക്കുട്ടി ഇവിടെ നോക്ക്. ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ലൈറ്റ് നോക്കി, ഇവിടെ നോക്ക്.
ഞാൻ ചിരിച്ചിരി.
അല്ലേ?
ഇല്ലെന്ന് വേണം. നേരത്തെ തന്നെ നീ അവിടെ നിന്ന് എനിക്കത്
അപ്പുറമുള്ള ലൈറ്റ് ഒക്കെ ഉണ്ട്.
കൊടുത്തു.
നോക്കി. റിയയുടെ മുടി മുടി മുടി.
ഇനി ഏലി ഇങ്ങനെ കമന്ന് കടന്നിട്ട് അങ്ങനെ വല്ലതൊക്കെ കിടക്കുമായിരുന്നു.
ഏലിക്കുട്ടി, ഏലിക്കുട്ടി ഇവിടെ നോക്കിയേ. ദാ.
ദൈവമേ,
ഏലിക്കുട്ടിയേ.
അമ്പലം ചേർന്ന്
ഇനി നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട്.
സെറ്റ്. അത് ചെവിയുടെ ചെറുത് ഓർമ്മ കിട്ടിയാ മതി.
കിട്ടുള്ളൂ തോന്നുന്നു എനിക്കൊന്ന്. അവന്റെ
ആ അത് ഓക്കെ അല്ലേ?
ബൈ ബൈ ഇങ്ങോട്ട്.
അതിനകത്തൊരു റെഡ് കിടപ്പുണ്ട് ആ പെട്ടിക്കകത്ത്, നീല പെട്ടിക്കകത്ത്.
ഇതാ ആ ട്രോളിക്കകത്ത്
ട്രോളിക്കകത്ത്. ട്രോളി ട്രോളി
വാ.
റെഡ് എന്നതാ?
റെഡ്.
ആ ഓക്കെ.
പാട്. പാട്.
ടൂല.
ഇല്ല, ആ എന്നാ വേണ്ട.
അത് വേണ്ട.
എന്നാ വേണ്ട, ഇവിടെ വെച്ചെടുത്താ.
അത്
ഇവിടെ വെച്ചോ. നമ്മൾ പരീക്ഷണം വന്നു.
ഞാൻ ഇതൊന്നും അവിടെ വിരിച്ചിട്ടുണ്ട്.
എന്റെ ദൈവമേ തന്നെ ആയിട്ടേ എന്റെ ദൈവമേ.
എല്ലാരും കൂടെ പറയുന്നു ഒരാളെ കുറിച്ച് ബോക്സ്
ആ നീ പറഞ്ഞു പറഞ്ഞു.
ബാറ്ററിയാണ്. ഓക്കെ ഓക്കെ, ബാറ്ററി വേണോ? ബാറ്ററി ഏതാ?
ഈ ക്യാമറ ഉണ്ടോ? അത് കിളിയുണ്ടോ?
ആണ്ടേ ആണ്ടേ ആണ്ടേ, ഏല് വഴക്കുണ്ടാക്കുന്ന ആ ചേട്ടനെ വീഡിയോ എടുക്കുന്നു.
കിളി അതിനകത്ത് കിളിയുണ്ട്.
ഏല് വഴക്കുണ്ടാക്കുന്ന ആണ്ടെ വീഡിയോ എടുക്കുന്നു.
ഞാനാണോ?
നീയാ.
എന്റെ ദൈവമേ. അയ്യോ, വേണ്ടായിരുന്നു.
ഇത് ഭയങ്കര ടാസ്ക് പരിപാടിയാണോ?
എന്റെ ഐഡിയ പോയി.
ഇതാരീ ഫോട്ടോ ഉണ്ടെന്ന്?
എന്റെ ഐഡിയ പോയി,
സ്വന്തം ഐഡിയ ആണല്ലോ, കുഴപ്പമില്ല, കുറച്ച് അനുഭവിച്ചു.
എന്റെ ഐഡിയ പോയി.
അത് ഇവള് ഓക്കെയാണ്. തൊമ്മന്റെ താടി മുകളിലോട്ട് പൊങ്ങിയാ നിൽക്കുന്നത്.
അമ്മേ, എന്താ അവസ്ഥ?
ഓ, മടുത്ത് മടുത്ത്.
അവസാനഘട്ട ഫോട്ടോഷൂട്ടാണ്.
ഫോട്ടോഷൂട്ട് ലാസ്റ്റ്.
ഇവരുടെ ഫസ്റ്റ് ന്യൂ ബോൺ ഫോട്ടോഗ്രാഫിയാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ആത്മാർത്ഥത കുറച്ചധികം കൂടിയാലേ കുഴപ്പമുള്ളത്.
തൊപ്പി തൊപ്പി.
ആംഗിൾ എടുക്കാം, ഈ ആംഗിൾ കൊടുക്കാം. അതെ, ഫോട്ടോഗ്രാഫി കഴിയുമ്പോൾ തൊമ്മനൊരു ബില്ല് തരുന്നു. TV വന്നു.
നമുക്ക് ആൾക്കാർക്ക് ഇതൊക്കെ രസം. നിങ്ങളുടെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
പരിപാടി അടിപൊളിയായിരുന്നു. സഹകരിച്ചതിന് നന്ദി.
അതെ, നമ്മുടെ പരിപാടികളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഔട്ടിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്, ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. സാവകാശം സമയമെടുത്ത് അത് ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്.
നല്ല ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ഇവരുടെ നമ്പർ ഞാൻ തന്നേക്കാം. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
പിന്നെ
അല്ല, ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മുടെ വീഡിയോ കണ്ടില്ലെന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞത്.
ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, തൊമ്മൻ എന്ന് പറഞ്ഞാൽ മതി, അവർ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ജസ്റ്റ് 2 ഫോട്ടോസ് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്തത് ബാക്കിയുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം പുറകെ വരുന്നുണ്ട്. അതുവരെ ബൈ ബൈ.